അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മൈക്രോ പെല്ലറ്റ്സിന് നമ്മുടെ മീനുകളെ കൊടുക്കാനായിട്ട് പോവാണ്. അത് പറ്റിയുള്ള കറക്റ്റ് ഗ്യാപ്പാണ് കേട്ടോ. അത് കണ്ടില്ലേ, കിട്ടിയിട്ടൊക്കെ. ഈ കാണുന്ന ടാങ്ക് ഏത് മീൻ ഇടണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ എനിക്ക്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു മഴ പെയ്തിട്ട് എന്താ പറയുക തോർന്നിട്ടുള്ളൂ കേട്ടോ. ആ സമയത്ത് നമ്മൾ ഓടി വന്നിട്ട് വീഡിയോ എടുക്കാൻ നിന്നിട്ടുള്ളതാണ്. ഇനി അടുത്ത മഴ ഇതാകണില്ല, എപ്പോൾ വേണമെങ്കിലും വരാമെന്നുള്ളൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ വീഡിയോ നമ്മൾ പെട്ടെന്ന് തന്നെ എടുത്ത് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ മഴക്കാലം കഴിയണവരെ നമ്മുടെ വീഡിയോസൊക്കെ ഷോർട്ടറായിരിക്കും, എല്ലാവരും ക്ഷമിക്കുക. വേനൽക്കാലം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എന്താ പറയുക, ഈ കാണുന്ന ടാങ്ക്, അതായത് അരോണയുടെ ടാങ്കിലോട്ട് നമ്മൾ റെഡ് ടൈൽ കാറ്റ് ഫിഷുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന്മാരാകണ്ടില്ല ഇവിടെ കെടുക്കുന്നുണ്ട്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്യുക. അതുപോലെ തന്നെ അരോണയ്ക്കൊരു ബുദ്ധിമുട്ട് റെഡ് ടൈൽ കാറ്റ് ഫിഷ് ഉണ്ടാക്കി, റെഡ് ടൈൽ കാറ്റ് ഫിഷിനൊരു ബുദ്ധിമുട്ട് അരോണ ഉണ്ടാക്കുക, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അവന്മാർ സേഫായിട്ട് തന്നെ അവിടെ കെടുക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് തട്ടി വിളിച്ച് നോക്കാൻ വരുന്നുണ്ടോന്ന്. അങ്ങനെ വരുമൊന്നുമില്ല. ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തപ്പോൾ പേടിച്ചിരിക്കുകയായിരുന്നു, പക്ഷേ വിശപ്പല്ലേ, അവരൊന്ന് കഴിച്ചു, അതാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിൽ നമ്മൾ എന്താ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഗപ്പീസിന് കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ കുറച്ച് മിക്സ്ഡ് ഗപ്പീസ് ഉണ്ടായിരുന്നു, സെയിലിനുള്ളതല്ല, ജസ്റ്റ് നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ഇഷ്ടത്തിന് വളർത്തിയിട്ടുള്ളതാണ് കേട്ടോ. അവന്മാർ കണ്ടില്ലേ അവിടെ എടുക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ ടൈഗർ ഹാഫ് മൂൺ, അതേപോലെ തന്നെ ഫുൾ ഗോൾഡ്, ഫുൾ ബ്ലാക്ക്, അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഗപ്പികളിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി കൊണ്ടുപോയി ഇട്ടതാണ് കേട്ടോ. അതാ കണ്ടില്ലേ, എല്ലാവരും നല്ല ലുക്കുള്ളവരാണ്. അതേപോലെ തന്നെ ഈ ടാങ്കിൽ മൊസ്കിറ്റോ ലാർവ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്താ പറയുക നമ്മൾ ഈ കാണുന്ന സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അതിൽ ഗപ്പികൾ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന ടാങ്ക് ഏത് മീൻ ഇടണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതായത് കറക്റ്റ് ഒരു വൈൽഡ് അറ്റ്മോസ്ഫിയർ ആയിട്ട് നമുക്ക് ഏതെങ്കിലും വെറൈറ്റി snake head ഇടാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ കയ്യിലിപ്പോൾ എന്താ പറയുക, നിലവിൽ പുലിവാഹി ഉണ്ട്, അതേപോലെ തന്നെ നാടൻ വരാലുണ്ട്. പുലിവാഹിനെ എന്തായാലും ഇടാനായിട്ട് പറ്റില്ല, കാരണം നല്ല ഓവർ സൈസ് വെക്കുന്ന ഫിഷല്ലേ. നമുക്ക് വേണമെങ്കിൽ നാടൻ വരാലിനെ ഇടാം. അതേപോലെ തന്നെ ഡ്വാർഫ് വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള സ്നേക്ക് ഇട്ടില്ലേ, കടിയൻ വരാൽ, അതിനും വേണമെങ്കിൽ ഇടാനായിട്ട് പറ്റിട്ടാ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ആയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ട് ഒരു അഭിപ്രായം ജസ്റ്റ് ഒരു കമൻ്റ് ആയിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. കൂടാതെ നമ്മൾ ഈ കാണുന്ന ടാങ്കിലും എന്താ പറയുക മീനുകളൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. അവരതിൽ ഹാപ്പി ആയിട്ടുണ്ട്. പക്ഷേ ഗ്രീൻ കളർ വെള്ളമായതുകൊണ്ട് കാണാനായിട്ടില്ല. പിന്നെ നമ്മുടെ വാവ് വന്നിട്ടുണ്ട് കേട്ടോ. വാവ് എവിടെയായിരുന്നു കണ്ട കാലം?
മാമന്റെ വീട്ടിലായിരുന്നു.
ഇപ്പൊ സ്കൂൾ തുറന്നപ്പോൾ പൊന്തിയതാ.
ആ,
എന്നിട്ട് ചേട്ടനോ വീട്ടിലുണ്ടാ?
വീട്ടിലുണ്ട്.
എന്താണോ ഇറങ്ങിയത്? മഴ മാറിയപ്പോൾ ഇറങ്ങിയതാ? ഓ വാവേ വായോ, നമുക്ക് ബാക്കിൽ പോവാം. നമ്മൾ കുറേ പുതിയ മീനുകളെ കൊണ്ടുവന്നുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ വാവ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പുതിയ മീനുകളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് വാവയ്ക്കൊന്ന് കാട്ടി കൊടുക്കാം. ഈ ടാങ്ക് നമ്മൾ മുന്നേ കാട്ടിയിട്ടുള്ളതല്ല. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീട്ടിൽ കൊണ്ടുവന്നിട്ടുള്ള റെഡ് ടൈൽ കാറ്റ് ഫിഷുകൾ ഇതിൽ എടുക്കുന്നുണ്ട്. അത്യാവശ്യം പീസ് ക്വാണ്ടിറ്റിയിലുണ്ട്. അതായത് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുത്തിട്ടൊന്നുമില്ല, പക്ഷെ അത്യാവശ്യം ഓർഡറും കാര്യങ്ങളൊക്കെ വന്ന് എടുക്കുന്നുണ്ട്. ഇവരിനൊക്കെ എന്താ പറയുക അടുത്ത തിങ്കളാഴ്ചയൊക്കെ ആയിട്ട് എന്താ പറയുക നമുക്ക് കയറ്റി അയക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് റെഡ് ടൈൽ കാറ്റ് ഫിഷിൻ്റെ ഏകദേശം ഒരു 2 ഇഞ്ച് സൈസുള്ള കുട്ടികളെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലോട്ടൊന്ന് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരാനായിട്ട് പറ്റും. ഏകദേശം ഒരു പീസിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇൻസൈഡ് കേരളം മാത്രമല്ല, ഔട്ട്സൈഡ് കേരളം എന്താ പറയുക റെഡ് ടൈൽ കാറ്റ് ഫിഷിന് കൊറിയറില്ല കേട്ടോ. പുലിവാഹ അങ്ങനത്തെ ഐറ്റംസിനൊക്കെ നമുക്ക് കൊറിയറും കാര്യങ്ങളുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ടാങ്കിൽ നമ്മൾ പുലിവാഹ എടുക്കുന്നുണ്ട്. പുലിവാഹയുടെ ടാങ്കിലത്തെ വെള്ളം എന്തായാലും കുറച്ച് കുറയ്ക്കണം, കാരണം ഇവന്മാർ ചാടിപ്പോകാനായിട്ട് നല്ല സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഈ ടാങ്കിലുള്ളവന്മാർക്ക് ഇതാ കണ്ടില്ലേ ചാടാനായിട്ട് ആകെ ഈ കാണുന്നൊരു ഗ്യാപ്പുള്ളൂ, പക്ഷെ അത് കൂടെ വരെ ചാടി പോവുക. ഇതിലേതാ മീൻ അറിയോ അവേ?
ഇതിലേ? ഒന്ന് ചോദിക്കി നോക്ക്, സർപ്രൈസാണ്. ഇതിലൊരു പെട്ട മീനുണ്ട് വാവേ, സർപ്രൈസാണ്. ഒന്നിക്ക് ഒന്നിനും കാണാനില്ല. കരിപ്പിടിയാണ് വാവയിൽ, കരിപ്പിടിയും അതേപോലെ തന്നെ കുറച്ച് ബ്രാലുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ വളർത്താൻ വേണ്ടിയിട്ട് രണ്ട് നാടൻ വരാലുകൾ ഇതിൽ മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ അതിലോട്ട് ഇടാനാണ് നമ്മുടെ പ്ലാന്. പക്ഷെ കറക്റ്റായിട്ട് അറിയില്ല. അതേപോലെ തന്നെ ഇതിലൊക്കെ നമ്മൾ ഗപ്പീസിന് ഇട്ടിട്ടുണ്ട്. അതായത് വെറുതെ കെട്ടി കിടക്കുന്ന എല്ലാ വെള്ളത്തിലും നമ്മൾ എന്താ പറയുക ഗപ്പീസിനെ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കൊതുകിൻ്റെ ശല്യമില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ വാവേ ഇതിലൊരു സ്പെഷ്യൽ മീൻ നോക്കിയതാണ്, കണ്ടോ വാവേ ഏതാ മീൻ ഇത്?
ബലൂൺ മോളല്ലേ?
ബലൂൺ മോളി. അടിപൊളിയായിട്ടില്ലേ? മഴക്കാലത്ത് വളർത്താൻ പറ്റിയിട്ടുള്ളൊരു മീനാ വാവ ബലൂൺ മോളി. അതുകൊണ്ട് ചേട്ടൻ വാങ്ങിയതാ കുറച്ചിനെ. എന്തായാലും ഇവർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ടാങ്ക് സെറ്റ് ചെയ്യണ്ടേ?
ആ,
എന്നാ സെറ്റ് ചെയ്യുക പറയ്, എന്നാ സെറ്റ് ചെയ്യാ നമുക്ക്?
ഞായറാഴ്ച സെറ്റ് ചെയ്യാം, അടുത്ത ഞായറാഴ്ച.
ഞാൻ അടുത്ത ഞായറാഴ്ച. അപ്പം ഈ ഞായറാഴ്ച സെറ്റ് ചെയ്യണ്ടേ?
ആ
അപ്പോൾ നോക്കിയിട്ട് എന്തായാലും സെറ്റ് ചെയ്യാട്ടോ. വാവ നിൽക്കില്ലേ നീ എൻ്റെ ഒപ്പം പണിക്ക്?
ആ
അപ്പോൾ വാവ എന്താ പറയുക, വാവയുടെ ഫുൾ സപ്പോർട്ട് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മോളികൾക്ക് വേണ്ടിയിട്ടൊരു കുളം അടുത്ത് തന്നെ നമ്മൾ ഉണ്ടാക്കും. അതുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കൂടുതൽ എനർജി വരും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം ഇനി ഇവിടേക്ക് പോകുമ്പോൾ നമ്മുടെ channa micro pellet നമ്മൾ എന്താ പറയുക കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്നിട്ട് അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫംഗസ് വന്നിട്ടുണ്ടായിരുന്ന ഒരു പുലുവാഹിയാണ് ഈ ടാങ്കിൽ എടുക്കുന്നത്. അപ്പോൾ പോക്കേറ്റിൻ്റെ ആൾ ഓടി കളിക്കുന്നുണ്ട്. channa micro pellet ഇതിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഇവന്മാർക്ക് വാവാ ഇന്ന് ചേട്ടനിപ്പം മീൻ പിടിക്കണ്ട.
ആ
അപ്പോൾ വാവേനെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടന്റ് ഞാൻ ആദ്യം പറഞ്ഞത് വാവേൻ്റെ അടുത്താണ്, വേറെ ഒന്നുമല്ല. നമ്മുടെ കയ്യിലുള്ള channa micro പെല്ലറ്റുകൾക്കും അതേപോലെ തന്നെ malabar snake head, നമ്മുടെ malabar snake ഹെഡിൻ്റെ പേരെന്താണ്, ചെന്ന ഡിപ്ലോഗ്രാമ. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും എന്താ പറയുക ലൈഫ് ഫീഡ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് പൊടിമീനെ പിടിക്കാനായിട്ട് നമുക്ക് പോകണം. അതായത് നമ്മുടെ സാധാരണ കോരി പിടിക്കാൻ നെറ്റില്ല, ആ നെറ്റുണ്ട്. അപ്പോൾ ആ നെറ്റ് കൊണ്ട് കോരി പിടിക്കാനാണ് പ്ലാനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. വാവ പോവല്ലേ നമുക്ക്?
ആ
അപ്പോൾ വാവി ഞാനും കൂട്ടി എന്താ പറയുക നെറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ ഈ മോൺസ്റ്റർ ഫിഷുകൾക്ക് എന്താ പറയുക ഫീഡ് പിടിക്കാനായിട്ട് പോവാണ്. അതായത് പൊടിമീനുകൾ. അപ്പോൾ വാവ നേരെ പോവല്ലേ? അപ്പോൾ ഞാനും വാവിയും കൂട്ടി നേരെ എന്താ പറയുക പാടത്തേക്ക് പോകാൻ മീൻ പിടിക്കാനായിട്ട്. അപ്പം പിന്നെ എന്തായാലും പാടത്ത് പോയിട്ട് നമുക്ക് കാണാം. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഇതാ കണ്ടില്ലേ ഫിഷിംഗ് സ്പോട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. വലിയൊരു ഫിഷിംഗ് സ്പോട്ട് അല്ലെങ്കിൽ വലിയൊരു പാടമൊന്നല്ല, ഈ കാണുന്ന തോടാണ് നമ്മൾ ഫിഷിംഗ് സ്പോട്ട് കേട്ടോ. ഇതിലെവിടെയാണ് മീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വിറ്റാണ്, ഞാൻ കാട്ടിത്തരാം. ഒരു ലോഡ് പൊടിമീനുകളെ നമുക്കിന്ന് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ പോയി നോക്കിയപ്പോൾ അവിടെ പൊടിമീനുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് മെല്ലേനെ ബക്കറ്റിൽ കുറച്ച് വെള്ളം നിറയ്ക്കാം. വാവാ കുറച്ച് വെള്ളം നിറയ്ക്കുമയില് നമ്മുടെ വാവോട് വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാവ വെള്ളം നിറച്ചോളൂ കേട്ടോ. അപ്പോൾ എവിടെയാണ് നമ്മുടെ പൊടിമീനുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാട്ടിത്തരാം. വാവാ ഇതതിൽ വെച്ചോ ചേട്ടൻ മറ്റേ നെറ്റ് കാട്ടിയേ. അപ്പോൾ ഞാൻ ഈ നെറ്റ് എടുത്തിട്ട് ഇതാക്കണ്ടില്ലേ നമ്മുടെ പൊടിമീൻ എവിടെയാണ് നോക്കാനായിട്ട് പോവാണ് കേട്ടോ. പൊടിമീനുകൾ എവിടെയാണ് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയല്ല, ഇത് ഈ കാണുന്ന എടുക്കണില്ലേ. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒളിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതാകണ്ടില്ലേ സൈഡിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ആ ഗ്യാപ്പിലാണ് നിറച്ച് പൊടിമീനുകൾ നിൽക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാട്ടിത്തരാം. ഇതാ കണ്ടില്ലേ ആ നിൽക്കണതൊക്കെ പൊടിമീനുകളാണ് കേട്ടോ. നമ്മൾ മുന്നൊരു ദിവസം വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഇതിനും കൂടുതൽ പൊടിമീനുകളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം അത്രക്കധികം ഇല്ല, എന്നാൽ നമ്മുടെ ആവശ്യത്തിനുള്ള ഉണ്ട് കേട്ടോ. അപ്പോൾ വാവയുടെ കയ്യിൽ ഞാൻ ജസ്റ്റ് ഫോണൊന്ന് കൊടുക്കാണ് കേട്ടോ. വാവ ഒന്ന് പിടിച്ചേ. അപ്പോൾ നമ്മുടെ പൊടിമീനുകളെ ഞാൻ പിടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അതാ കണ്ടില്ലേ നിറച്ച് പൊടിമീനുകളാണ് ഈ സൈഡിൽ. ജസ്റ്റ് ഒന്നിങ്ങനെ കുമ്പിട്ട് വന്നിട്ട് പിടിക്കാം.
കയറാലേക്ക് അവന്മാർ കയറാനായിട്ട് കൂട്ടാക്കണില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പറ്റിയിട്ടുള്ള കറക്റ്റ് ഗ്യാപ്പാണ് കേട്ടോ. അത് കണ്ടില്ലേ, കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതാ കണ്ടില്ലേ, നമുക്ക് പൊടിമീൻ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു നാലഞ്ചെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ മാനത്ത് കണ്ണി എന്നൊക്കെ പറയില്ലേ, ആ സാധനമാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞാൽ നമുക്ക് മെല്ലേനെ ബക്കറ്റിലോട്ട് ഇടാം. ഇത്രയ്ക്ക് വെള്ളം നമുക്ക് വേണ്ട, കാരണം അവന്മാർ ചാടി പോവും. കുറച്ച് വെള്ളം മതി. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന വെള്ളം മതി. അതിലോട്ട് നമ്മുടെ പൊടിമീനുകൾ ഇടുകയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത്രയ്ക്ക് പൊടിമീനാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് കേട്ടോ. പക്ഷെ എന്തായാലും ഇതിനും കൂടുതൽ നമുക്ക് കിട്ടും. ഞാനൊരു സെക്കൻഡ് അറ്റംപ്റ്റ് കൂടി നടത്താൻ പോവാണ്. പക്ഷേ അവിടെ നടന്ന മീനുകളൊക്കെ പോയിട്ടുണ്ട്. അവന്മാരെല്ലാവരും ഇവിടേക്ക് വന്ന് നോക്കി നോക്കി, എല്ലാവരും ഇവിടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കിറയില് അയ്യോ ഇതേ വല പോണു. ഓ കിട്ടിയാ ഇല്ലേ ഗൈസ്, വലിയൊരു മാനത്ത് തന്നെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അതിനെ കിട്ടിയിട്ടില്ല കേട്ടാ. അത് അപ്പുറ സൈഡിക്ക് വന്നോ നോട്ടെ. ആ അതെ വന്നു വന്നു വന്നു. ഇവർ കറക്റ്റ് എന്നിട്ടാ പറയാ സേഫ് ആയിട്ടുള്ള ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കണത്. അവിടേക്ക് പോകും ഇവിടേക്ക് വരിക. പക്ഷെ നിൽക്കാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്, കാരണം നല്ല കല്ലാണ് ഇവിടെ. കിറയിലേക്ക് വലയ്ക്ക് ആ കയറി കയറി കയറി. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള വലിയ മാനത്തണ്ണി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാകണ്ടില്ലേ, അത്യാവശ്യം സൈസുള്ള മാനത്ത് തന്നെയാണ്. അപ്പോൾ ഇതിനും കൂടി നമുക്ക് എന്താ പറയാ ഇതിലോട്ട് ഇടാട്ടാ. വാവയ്ക്ക് മീൻ പിടിക്കണം വാവേ. അപ്പോൾ വാവയ്ക്ക് നമുക്കൊരു ചാൻസ് കൊടുക്കട്ടാ. വാവേ പിടിച്ചോ നൈസായിട്ട്. എന്നാ കീറത്തല വേണോ എന്നാ. അപ്പം നമ്മുടെ വാവയുടെ ചാൻസാണ്. വാവ താകണില്ലേ, നമ്മുടെ മീനെ പിടിക്കാനായിട്ട് പോവാണ്ട. പിടിച്ചോ വാവേ, കിട്ടണ്ടാ? ഇല്ലല്ലേ വാവേ? നോക്കി നോക്കി ഇവിടെ നോക്കി നോക്കി, ഇതെവിടെ ഉണ്ട്. അപ്പോൾ വാവ തൊട്ടപ്പുറത്തുള്ള സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടാ. പിടിച്ചു വാവേ, പിടിച്ചു മോനെ. വാവയ്ക്ക് കോളടിച്ചു കേട്ടാ. എത്ര എണ്ണം കിട്ടിയിട്ടുണ്ട് വാവേ? രണ്ടെണ്ണത്തിന് വാവയ്ക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പരലും പൊടിയോളാണ്. ഇപ്പം എന്തായാലും അടിപൊളി. അപ്പോൾ നമ്മുടെ വാവ അവിടെ സ്കോറിങ് നടത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൊത്തം താകണ്ടില്ല, ഇത്ര മീനാണ് നമുക്ക് കിട്ടിയിട്ടുള്ള. ഇനി ഈ സൈഡിൽ നിന്ന് മാറിയിട്ട് നമുക്ക് ദാ കാണുന്ന കല്ലെടുക്കിലേക്ക് പോവാം കേട്ടോ. അവിടെയും അത്യാവശ്യം മീനുകളെ കാണാനുണ്ട്. നമുക്കിനി മെല്ലെ അപ്പുറ സൈഡിലോട്ട് പോവാം. നമ്മളപ്പോൾ അതാ രണ്ടാമത്തെ കല്ലെടുക്കിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ താക്കണ്ടില്ലേ മീനുകളൊക്കെ അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് ഇങ്ങനെ കോരി നോക്കാൻ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം കേട്ടോ. ആദ്യം ഞാൻ വല്ലൊന്ന് റിലീസ് ചെയ്യുക, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുക. എന്നിട്ട് ഒറ്റ കോരല് അമ്പോ നമുക്കൊരു ലോഡ് മീൻ കിട്ടിയിട്ടുണ്ട്. കൂടുതലും കിട്ടിയിട്ടുള്ള നമ്മുടെ നാടൻ പെറ്റാന്നൊക്കെ പറയുന്ന സാധനമില്ലേ, അതായത് പരലിൻ്റെ പോലത്തെ ഒരു സാധനം, അതിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ള. ഇതിലൊരുവിധം വിത്തിൽ പെട്ടിട്ടുള്ള എല്ലാ മീനുകളും ഉണ്ട്, പൊടി മീനുകളാണ്. വേറെ കൂടി നമുക്ക് ഇതിലോട്ട് ഇടാട്ടാ. കണ്ടില്ലേ, ഇപ്പം ഇത്രയ്ക്ക് മീനുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യമായിട്ടുണ്ട്. അതായത് നമ്മുടെ ചെന്ന മൈക്രോ പെല്ലറ്റുകളില്ലേ, അവർക്ക് കൊടുക്കാനുള്ളതായിട്ടുണ്ട്. പുലിവാഹ പിന്നെ എല്ലാം കഴിക്കുന്നുണ്ട്, അവർക്ക് കൊടുക്കാനുള്ളത് കിട്ടിയാൽ മതി. അപ്പം മൈക്രോ പെല്ലറ്റുകൾക്ക് കൊടുക്കാനുള്ളതായിട്ടുണ്ട് കേട്ടോ. അതിന് ജസ്റ്റ് ഒരു കോരനുണ്ട്, നമുക്ക് കോരി നോക്കാം കിട്ടുമോന്ന് അറിയണ്ടേ. അപ്പൊ രണ്ടാമത്തെ കോരൽ നമ്മൾ കോരുകയാണ്. കേറ കിട്ടിയിട്ടില്ല ഗൈസ്. അവന്മാര് ബുദ്ധിക്ക് കളിച്ചു എല്ലാവരും തകണ്ടില്ല. അപ്പുറത്ത് ഈ കല്ലെടുക്കിലേക്ക് വന്നിട്ടുണ്ട്. ആ കിട്ടി കിട്ടി കിട്ടി, നമുക്ക് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടാ. കണ്ടില്ലേ, അടുത്ത കോരലിൽ ഒരു നാലഞ്ചെണ്ണത്തിന് നമുക്ക് പിന്നെയും കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം മീനുകളായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയ്ക്കൊന്നും കിട്ടുന്നുള്ള കാര്യം, നമ്മളത് കുറച്ച് കിട്ടുള്ളൂ എന്ന് വിചാരിച്ചത് കേട്ടോ. അതാ കണ്ടില്ലേ, ഇപ്പം അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചിട്ട് ഇത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. അപ്പൊ നമുക്ക് നൈസായിട്ട് മീൻ പിടുത്തം നിർത്തിയാലോ ബാവേ?
അല്ലെങ്കിൽ അവിടെ വാവിക്കൊന്ന് പോയി കോരി നോക്കണം. അവിടെ നിന്നിട്ട് അത്യാവശ്യം ഇപ്പോഴും കോരി നോക്കണം. അതെ ബാബു പോയിട്ട് നോക്കിക്കോ. എന്തായാലും ഞാൻ മീൻ പിടുത്തം മൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്, കാരണം അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചെന്ന മൈക്രോ പെല്ലറ്റുകൾക്കുള്ളത് മതിട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് എന്താ പറയുക ഇനിമാരുടെ ഫീഡിങ് കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പം മീൻ പിടുത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഭാവിയും താകണില്ലേ നേരെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകൾ താകണില്ലേ ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പം മീനുകൾ നോക്കാനായിട്ട് ആരോ വന്നിട്ടുള്ളത് നോക്കി മിയാവ് കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മിയാവു എവിടെയാ നിന്റെ മക്കളൊക്കെ എവിടെ? ഇതാണ് കാരണം വല്ലാത്ത കരച്ചിലാണല്ലോ, കിടന്ന് കരഞ്ഞ് നടക്കാണ് കേട്ടോ. ആള് വണ്ടിയുമൊക്കെ കയറി നോക്കുന്നുണ്ട്. എന്തായാലും നോക്കട്ടെ. അതേപോലെ തന്നെ അവളുടെ മൂത്ത കുട്ടിയായിട്ടുള്ള ചെമ്പായി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചെമ്പായും കിടന്ന് കരയുന്നുണ്ട്. വായ എല്ലാവരും പുറത്തേക്ക് വീഡിയോയിലേക്ക് വായോ. ആരെ വരുന്ന നോക്കി ഇതാരാടാ വരണേ? ബാബു ഒന്ന് വാതിൽ തുറന്നേ. ആരോ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഏതൊരു പൂച്ചക്കുട്ടി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു മിന്നായം പോലെ ഞാൻ കണ്ടു. ആരാ? ആ കുഞ്ഞായിയാണത്. ഇതാണ് നമ്മുടെ കുഞ്ഞായി കേട്ടോ. അതായത് മിയാവുവിൻ്റെ രണ്ടാമത്തെ കുട്ടി. അപ്പോൾ അവള് വന്നിട്ടുണ്ട്. അവർ രണ്ടാളും അവിടെ ഇരിക്കട്ടെ. മഴയെ കണ്ടാൽ പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ലേ, അവരുടെ അമ്മ സമ്മതിക്കില്ല എന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ. ഇതൊക്കെ ഉണ്ട് നമ്മുടെ മീനോൾ കൂടെ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു മീനെ നമ്മുടെ അരാപ്പേമിക്ക് ഞാൻ കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വലിയ മാനത്തേണി കിട്ടിയില്ല ഇതിനെ നമ്മുടെ അരാപ്പേമിക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആരും വിഷമിക്കൊന്നും വേണ്ട. നാച്ചുറലിലും ഇത് തന്നെയാണ് നടക്കണത്. അതായത് ചെറുതിനെ പിടിച്ച് വലുത് തിന്നും, അത്രേ ഉള്ളൂ. നമ്മുടെ മനുഷ്യന്മാരനെ കണ്ടില്ലേ. എവിടെ arapaima കൂടി ഉണ്ടായിരുന്നു കണ്ട തരം. arapaima വാ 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 വാ, പുതിയ തുറന്നുണ്ട് വാ, ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ് അരാപ്പേമിക്ക്. അമ്പോ ഒരു അടിപൊളി സ്ട്രൈക്കിങ് നമ്മുടെ arapaima ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളെ ഏതിനെ കൊടുത്ത മാൻതണ്ണീനല്ലേ, മാൻതണ്ണീനെ കൊടുത്തപ്പോൾ ഇനി നമുക്ക് കാണാനുള്ളത് ആരുടെ സ്ട്രൈക്കിങ്ങും കാര്യങ്ങളൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുലിവാഹയുടെ മൈക്രോ പെല്ലറ്റ്സിൻ്റെയാണ്. മെയിനായിട്ട് മൈക്രോ പെല്ലറ്റ്സിന് വേണ്ടിയിട്ടാണ് ഈ കാണുന്ന തീറ്റ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. വാ വാ ഇത് കൊണ്ടുവെക്കും. അപ്പോൾ ചേട്ടൻ പിന്നാലെ വരാം. വാ വാ നമ്മുടെ മൈക്രോ പെല്ലറ്റ്സിന് കൊടുത്താലോ ഈ കാണുന്ന സാധനങ്ങളിലൊക്കെ. അപ്പോൾ നമ്മൾ കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ ഉള്ളൊരു വാഹയ്ക്ക് എന്താ പറയുക ഒരു ജീവുള്ള മീൻ കൊടുക്കാട്ടോ. അതായത് ഇതിലത്യാവശ്യം സൈസുള്ള കുറച്ച് നാടൻ ബെറ്റകൾ എടുക്കുന്നുണ്ട്. വാടാ, ഇവരൊക്കെ ലൈഫ് ഫുഡ് കഴിച്ചിട്ട് അത്യാവശ്യം കാലമായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൊടുക്കാനായിട്ട് വിചാരിക്കുന്നത്. അതായത് നമ്മുടെ വാഹയ്ക്ക് ഇതാകണ്ടില്ലേ അത്യാവശ്യം സൈസുള്ള ഒരു നാടൻ ബെറ്റനെ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കാം എന്താണ് ഉണ്ടാവണേന്ന് അറിയണ്ടേ. അതവിടെ അതിൻ്റെ വഴിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മൈക്രോ പെല്ലറ്റ്സിന് എന്താ പറയുക ഇതങ്ങനെ കൊടുത്താലോ അവേ. വാവാ നെറ്റ് എടുത്ത വെള്ളം നെറ്റ് ഇതായിരിക്കുന്നു. ആ നെറ്റ് എടുത്തോ. ഏയ് വാ വീഴല്ലേ വാവ നമ്മുടെ വീഴാനായിട്ട് പോയിട്ടാ. അപ്പോൾ വാവ അതെടുത്തിട്ടുണ്ട്. വാവാ അപ്പോൾ ചേട്ടാ എനിക്ക് ഒഴിക്കാട്ടാ. അപ്പോൾ ഞാൻ ഒഴിക്കുകയാണ്. അപ്പോൾ അതിലുള്ള പൊടിമീനുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഒമ്പോ അത്യാവശ്യം പൊടിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചാലും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇതാ വാവ രണ്ടെണ്ണം കൂടി ഉണ്ട്.
ഒരെണ്ണം നിലത്തും പോയിണ്ട്.
പോയിണ്ടാ നിലത്തും പോയത് കാരെ കൂടാണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് നമ്മുടെ മൈക്രോ പെല്ലറ്റ്സിന് ഇതാ നമ്മുടെ മീനുകളെ കൊടുക്കാനായിട്ട് പോവാണ്. ഇതാണ്ടില്ലേ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇവന്മാരെന്താ ചെയ്യാന്ന് നമുക്കറിയില്ല. അതവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ്ടില്ലേ എല്ലാവരും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മൈക്രോ പെല്ലറ്റ്സ് എന്താണ് ചെയ്യാണെന്ന് നമുക്ക് അറിയണ്ട. അതായത് കൂടെ നോക്കി നോക്കുവരെന്താ ചെയ്യണെന്നുള്ള കാര്യം. അമ്പോ സ്ട്രൈക്കിങ് നമ്മൾ കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ പോളം തന്നെ. ഇതാ കണ്ടില്ലേ അടിപൊളി ടപ്പ ടപ്പ വെച്ചിട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മൈക്രോ പെല്ലറ്റ്സ്. ഇതാ കണ്ടില്ലേ അവർ നല്ല ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊന്നു ഇത്രക്കധികം ഹൈപ്പർ ആക്റ്റീവ് ആണോ അവന്മാര്?
ഇട്ടെടുത്ത വാവേ, വാവതൊരു മീൻ കുട്ടീനെ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടാ. നമ്മൾ വിചാരിച്ച പോലെ എല്ലാട്ടവന്മാർ നല്ല ഹൈപ്പറായിട്ടുള്ള ആക്റ്റീവാണ് കേട്ടോ. കണ്ടില്ലേ, ഫുഡ് ഇങ്ങനെ എടുത്തോണ്ടിരിക്കാൻ കേട്ടാ. കറക്റ്റ് ഈ ഷെയ്ഡ് നെറ്റിൽ നമുക്ക് കാണാനായിട്ടില്ല. അപ്പം എന്തായാലും ഇന്ന് കുറച്ച് നേരം നമുക്ക് നിന്ന് നോക്കാം, ഉമ്മാരെന്തോരം പിടിച്ച് തിന്നും നമുക്കറിയണ്ടേ. മീനുകളൊക്കെ മുകളിൽ കൂടെ ഒക്കെ അവിടെയാണ് കിടന്ന് നടക്കണ ലമ്പ്. ഇവിടേക്ക് വരുന്നില്ല പേടിച്ചിട്ട്. ഇതാ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, ഒമ്പമ്പ് നോക്കിയറ വാവേ, എന്നിട്ടവിടെ നടക്കണേ അടിപൊളിയാണ്. ഇതാ കണ്ടില്ലേ, മൈക്രോ പെല്ലറ്റ്സ് വിചാരിച്ച പോലെയല്ല, അവന്മാർ ഇത്തിരി സീനാണ്. പക്ഷെ അവന്മാർക്ക് ലൈഫ് ഫുഡ് ഇട്ട് കൊടുത്തിട്ട് എന്താ പറയുക ശീലിപ്പിക്കുന്നത് പൊട്ടയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലുതാകുമ്പോൾ അവന്മാർ ഇങ്ങനത്തെ സാധനങ്ങൾ ലൈഫ് ഫിഷിനെ കഴിക്കുള്ളൂ. ചിക്കനും അതുപോലെ തന്നെ ചിക്കൻ ഹാർട്ട് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവന്മാരെ സെയിൽ ചെയ്യാൻ കൊടുത്തിട്ടുള്ള കാരണം കൊണ്ടാണ് ലൈഫ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുക വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്താ പറയുക സാധാരണ ചിക്കൻ ഹാർട്ടൊക്കെ കൊടുത്ത് ശീലിപ്പിച്ചോളൂ. കാരണം നമുക്കത് ഫ്യൂച്ചറിൽ പണി കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിൽ കാണുന്ന എല്ലാ ഫിഷുകളും സെയിലായി കഴിഞ്ഞിട്ടുണ്ട്. അവരെ നമുക്ക് എന്താ പറയുക മൂടി വെക്കാം. അതൊന്ന് പിടിച്ചേ, മൂടി വെച്ചില്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. മൂടി വെച്ച് നമ്മുടെ പരിപാടി എന്താ അവസാനിപ്പിക്കാം കേട്ടോ. എന്തായാലും നമ്മൾ വിചാരിച്ചതിനായിട്ട് അടിപൊളിയായിട്ട് ഇവന്മാർ സ്ട്രൈക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വിചാരിച്ചപ്പോൾ എല്ലാ പിള്ളേര് നല്ല ഹൈപ്പർ ആക്റ്റീവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കാണുന്ന നെറ്റും കാര്യങ്ങളൊക്കെ എന്താ പറയുക മൊത്തത്തിലൊന്ന് മൂടി സെറ്റാക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിക്ക് മൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിലത്തെ പുലിവാഹ നേരത്തെ അടിപൊളി സ്ട്രൈക്ക് ചെയ്തു കേട്ടോ. ഇവിടെ നല്ല മെഷീൻ്റെ നോയ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് വേറെ എവിടെയെങ്കിലും പോയിട്ട് എടുക്കാം. നമുക്കൊന്ന് കുറച്ച് പൊടി മീനെ കിട്ടുള്ളൂ, അതുകൊണ്ടാണ് നമ്മുടെ മൈക്രോ പെല്ലറ്റ്സിന് മാത്രം ഫുഡ് ഇട്ട് കൊടുക്കുന്നത് കാട്ടി തന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ മോൺസ്റ്റർ ഫിഷുകളുടെയും ലൈഫ് ഫീഡ് കാണണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഈ ലോസ്കാറുകൾ, ജൈൻ്റ് ഔര, arapaima, നമ്മുടെ അരോണ, റെഡ് ടൈൽ കാറ്റ് ഫിഷ് എല്ലാവരും ലൈഫ് ഫീഡിങ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ എവിടുന്നെങ്കിലൊക്കെ പൊടി മീനും കാര്യങ്ങളൊക്കെ ഒപ്പിച്ചിട്ട് അത് ഇട്ട് കൊടുത്ത് സെറ്റാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മിയാവുൻ്റെ ലൈഫ് ഫീഡിങ് ഞാൻ കാട്ടിത്തരാട്ടാ. പിന്നാലെ നടക്കുകയാണ്, നമ്മുടെ കയ്യിൽ മീൻ ഉണ്ടെന്ന് വിചാരിച്ചതാ കണ്ടില്ലേ, മേത്ത് മുട്ടിറമ്പലും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും വീഡിയോനോടുള്ള അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ട് അറിയിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവരും ബൈ ബൈ പറയട്ടാ, ബൈ.